Hi friends, Bigg Boss താരം ജിന്റോ അറസ്റ്റ്. ജിന്റോ അറസ്റ്റിലായതിനെ കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുക. എന്താണ് സത്യാവസ്ഥയെന്ന് ജിന്റോ വെളിപ്പെടുത്തിയത്. എന്താണെന്നറിയാം കൂടുതൽ അറിയാം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസ് താരം ജിന്റോ കുറേ കാലത്തിന് ശേഷം ജിന്റോയെ പറ്റി കുറേ കാര്യങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്നിട്ടിരിക്കുകയാണ്. ജിന്റോ അറസ്റ്റ് ചെയ്തു, ജിന്റോ മയക്കുമരുന്നോ കഞ്ചാവോ അങ്ങനെയുള്ളതൊക്കെ യൂസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് സത്യം എന്താണെന്ന് ജിന്റോ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട് കഴിഞ്ഞ ദിവസം. വേറെ ഒന്നുമല്ല, ജിന്റോയുടെ വീടിന്റെ അടുത്താണ് ആ അറസ്റ്റിലായവരുടെ വീട്. അപ്പോൾ എല്ലാവരുടെയും നമ്പറുണ്ട്, ആ ഭാഗത്തുള്ള എല്ലാവരുടെയും നമ്പറുണ്ട്, അതുപോലെ അവരുടെ കയ്യിലുണ്ട്, ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. അപ്പം പൈസയുടെ ആവശ്യത്തിന് വേണ്ടി ജിന്റോയെ കഴിഞ്ഞ ദിവസം ഇവർ വിളിച്ചായിരുന്നു. എന്തോ അച്ഛൻ മരിച്ചെന്നും പറഞ്ഞ് കുറച്ച് പൈസ വേണം. ജിന്റോ അപ്പം തന്നെ പൈസയും കൊടുത്ത് അവരവിടെ ചെന്ന് കഴിഞ്ഞപ്പം അച്ഛൻ മരിച്ച ഫോട്ടോ ജിന്റോയ്ക്ക് അയച്ചു കൊടുത്തു, വിശ്വസിക്കാൻ വേണ്ടി. അപ്പോൾ ജിന്റോ പറഞ്ഞു, ഇവരെ എനിക്ക് നേരത്തോട്ട് പരിചയമുണ്ട്, അത് സംസാരിക്കാറുണ്ട്, വിളിക്കാറുണ്ട്, അങ്ങനെ ഞാനിത് ചെയ്ത്. പിന്നെ പോലീസ് പിടിച്ചത് വേറെ ഒന്നിനുമല്ല, പോലീസ് പിടിച്ചത് ഇവരുമായിട്ട് കോണ്ടാക്ട് ഉള്ളവർ ഇതിൽ എന്റെ പേരുമുണ്ട്. അപ്പം കറക്റ്റായിട്ട് ഡീറ്റെയിലൊക്കെ അറിയാൻ വേണ്ടി ചോദിച്ചതാണ്, എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി അവരെന്നെ വിളിച്ചതാണ്, അല്ല എന്നെ അറസ്റ്റ് ചെയ്തൊന്നുമല്ല. ഞാൻ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവരെന്നെ വെറുതെ വിട്ട്. പിന്നെ അവർ എന്തെങ്കിലും ഞാൻ തെറ്റുകാരനാണെന്ന് പറഞ്ഞാൽ അവരെന്നെ പിടിച്ച് അപ്പം തന്നെ പിടിച്ചകത്ത് ഇട്ടേനെ. പക്ഷെ അതൊന്നും നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞ് അവരെന്നെ പറഞ്ഞു വിടുകയും. ഇതാണ് സത്യാവസ്ഥ നടന്നത്. അല്ലാതെ ബിഗ് ബോസ് താരം ജിന്റോ അറസ്റ്റിൽ എന്ന് പറഞ്ഞ് പല ന്യൂസും വെച്ച് പല ആളുകളും ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും സത്യമല്ല, ഇതാണ് സത്യം എന്ന് ജിന്റോ പറയുന്നുണ്ട്. ജിന്റോ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം സത്യാവസ്ഥ ജിന്റോയുടെ ഭാഗത്ത് തന്നെയാണ്. ഇപ്പോൾ പല ആളുകളും അറിയുന്നവരുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ വിളിക്കുമ്പം നമ്മൾ ചിലപ്പോൾ പൈസയൊക്കെ വിളിക്കുമ്പോൾ കോൺടാക്ട് ചെയ്യാം. പക്ഷെ അത് ഇന്ന ആൾക്കാർ ഇന്നതാണെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം അങ്ങനെയാണ് ജിന്റോ പറയുന്നത്. വേറെ ഒന്നുമല്ല ജിന്റോ പറഞ്ഞത്, ഇത് ചോദിക്കാൻ വേണ്ടിയാണ് പോലീസ് വിളിച്ചത്, അല്ലാതെ എന്നെ അറസ്റ്റ് ചെയ്യാനോ അല്ല ഇതിനോ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിക്കാനൊന്നും അല്ല അവർ വിളിച്ചതെന്നും ജിന്റോ പറയുന്നുണ്ട്. പിന്നെ ജിന്റോ പറയുന്നൊരു കാര്യമുണ്ട്, പല ആളുകളും അതേക്കുറിച്ച് പല ഇതായിട്ട് വീഡിയോ ഇട്ട് ഞാൻ അറസ്റ്റിലായതിനെക്കുറിച്ചൊക്കെ. പക്ഷേ ഇതാണ് സത്യാവസ്ഥ, ഞാൻ പറഞ്ഞതാണ് സത്യാവസ്ഥ. അവർ എന്നെ ഒരുപാട് പേരെന്നെ വിളിക്കും, കോണ്ടാക്ട് പല ആളുകളുമായിട്ടുണ്ട്. അപ്പം അവരൊക്കെ അറിയുന്നവരൊക്കെ പൈസയുടെ അത്യാവശ്യത്തിനെ കുറിച്ച് അപ്പോൾ ആൾ പൈസ ചോദിച്ച് വിളിച്ചതാണ്, അല്ല വേറെ ഒന്നിനുമല്ല. അത് ഇങ്ങനെ ചോദിച്ച എന്റെ നമ്പർ കണ്ടപ്പോൾ അവർ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി എല്ലാവരെയും വിളിച്ചു, എന്നെ അവരുമായിട്ട് കോണ്ടാക്റ്റുള്ള എല്ലാവരെയും വിളിച്ചു. ആ കൂട്ടത്തിൽ എന്നെ വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാൻ എന്റെ ഒന്നും യൂസ് ചെയ്യാൻ അല്ല. എന്റെ യൂസ് ചെയ്യുവാണെങ്കിൽ ഞാനത് എപ്പോഴും ഇങ്ങനെ മൂഡ് ഔട്ടായിട്ട് ഇരിക്കുകയൊന്നുമല്ല. ഞാനവിടെ നല്ല ആക്റ്റീവായിട്ട് ഇരുന്നാണ് ചെന്നപ്പോൾ തൊട്ട് അവസാനം വരെ ഞാൻ ആക്റ്റീവായിട്ടിരുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ അറിയണം, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് എന്നും ജിന്റോ പറയുന്നുണ്ട്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സാധനം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോരോ വീഡിയോ ചെയ്യുന്നത്. നേരത്തെ കുറേ നാളായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാതിരിക്കുകയായിരുന്നു, വേറെ ഒന്നുമല്ല, കണ്ടന്റൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് കണ്ടന്റ് ചെറിയ ചെറിയ കണ്ടന്റൊക്കെ കിട്ടുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇനി ഇനി ഒരുപാട് ഒരുപാട് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.